പെരുമ്പാവൂർ സെന്റ് ജോർജ് കത്തോലിക്ക ദേവാലയത്തിൽ വിശുദ്ധ ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാളിന് പന്തൽ കാൽനാട്ട് കർമ്മം നടത്തി. പെരുമ്പാവൂർ സെന്റ് ജോർജ് കത്തോലിക്ക ദേവാലയത്തിൽ വിശുദ്ധ ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാൾ പന്തൽ കാൽനാട്ട് കർമ്മം നടത്തി. ഇടവക വികാരി ഫാദർ ജോർജ് പുത്തൻപറമ്പിൽ ആശീർവാദ കർമ്മം നിർവഹിച്ചു. വാർഡ് കൗൺസിലർ പി എസ് അഭിലാഷ്, ഇടവക സമിതി secretary Lijo Sebastian, general convener James Pulikkal, ഇടവക സാമ്പത്തിക സമിതി അംഗങ്ങളായ ജോബ് കുരിയിൽ, നെൽസൺ സെബാസ്റ്റ്യൻ, നെൽസൺ ആലപ്പാട്ട്, ബിന്ദു ജെയ്മോൻ, ജോയിന്റ് കൺവീനർമാരായ ഷൈനൻ തുണ്ടത്തിൽ, ഷൈനി ഷാജൻ, മറ്റ് തിരുനാൾ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവരും നേതൃത്വം നൽകി.
സ്നേഹമുള്ള ദൈവജനമേ, എല്ലാ വർഷവും നടത്താറുള്ള പോലെ വിശുദ്ധ ഔസേപ്പിതാവിന്റെ തിരുനാൾ, ഊട്ട് നേർച്ച തിരുനാൾ ഈ വർഷം ഈ, ആ, മാർച്ച് പത്തൊമ്പതാം തീയതി ആ, വളരെ മനോഹരമായി ക്രമീകരിക്കുന്നു. ഈ ദേശത്തെ എല്ലാ ദൈവജനത്തെയും എല്ലാ നല്ലവരായ എല്ലാ നല്ല മനുഷ്യരെയും ആ, ഈ കൂട്ടായ്മയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ വൈകുന്നേരം അഞ്ച് മണി മുതൽ ഒൻപത് മണി വരെ ആ, നടത്തപ്പെടുന്ന ബൈബിൾ കൺവെൻഷനിലേക്കും ആ, എല്ലാ ദൈവജനത്തെയും എല്ലാ മ- നല്ലവരായിട്ടുള്ള നല്ല മനുഷ്യരെയും ഒത്തിരി സ്നേഹത്തോടു കൂടെ ഈ കൂട്ടായ്മയിലേക്ക്, ഈ പ്രാർത്ഥനയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ദേശത്തിന് മുഴുവൻ ഈ പ്രാർത്ഥന ശുശ്രൂഷയും ഊട്ടുതിരുനാളും എല്ലാം നമ്മുടെ സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും ഐക്യത്തിന്റെയും ഭാഗമാകട്ടെ എന്നും അതോടൊപ്പം തന്നെ ആ, നമ്മുടെ മതേതര ചിന്താഗതി, ആ സ്നേഹം, സാഹോദര്യം എല്ലാം അനുദിനം വളരട്ടെ എന്നും അതിന് ഈ തിരുനാളും ഈ ഇടവകയും ആ, എല്ലാം കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടു കൂടെ ഈ ഇടവകയിലേക്ക്, ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ നന്മകളും ഒത്തിരി സ്നേഹത്തോടെ നേരുകയും ചെയ്യുന്നു.
മാർച്ച് പത്തൊമ്പത് ബുധനാഴ്ച രാവിലെ പത്തിന് ദിവ്യബലി, പന്ത്രണ്ടിന് ഊട്ടുനേർച്ച എന്നിങ്ങനെ നടക്കുമെന്ന് തിരുനാൾ കമ്മിറ്റി അംഗങ്ങൾ അറിയിച്ചു. News desk, Perumbavoor.